അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി മുപ്പത്തിരണ്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഖൗലുഹു ഹാദ ദലീലു മബ്നിയുൻ അലാ ഹുദൂസിൻ നഫ്സി. അവിടെ ഷാരിഹ് പറഞ്ഞ കൗലാണല്ലോ, ഷാരി പറഞ്ഞല്ലോ ഫനഖൂലു ഹാദ ദലീലു മബ്നിയുൻ അലാ ഹുദൂസിൻ നഫ്സി. അതായത് ഈ ദലീല് ഏതിന്റെ മേലെ അറിയിക്കുന്ന ഇൽമുകളെ തസൽസുലിന്റെ തരീക്കിലൂടെ കരസ്ഥമാക്കുക എന്ന് പറഞ്ഞത് മുംതനിയാണ് എന്ന് പറഞ്ഞു. ആ മുംതനിയാണ് എന്നതിന്റെ മേലിൽ അറിയിക്കുന്നതായ ദലീല് അത് നഫ്സ് ഹാരിസാണ് എന്നതിന്റെ മേലിൽ എടുക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞില്ല. അവിടെയാണ് നമ്മുടെ ചർച്ച. അഖൂലു, ഞാൻ പറയുന്നു, കത് യുതവഹമു, ചിലപ്പോൾ ഊഹിക്കപ്പെടുന്നതാണ്. കത് യുതവഹമു, ചിലപ്പോൾ ഊഹിക്കപ്പെടുന്നതാണ്, ഊഹിക്കപ്പെടുന്നതാണ്. അതായത് മംനുവായ മുഖദ്ദിമനെ സുബൂത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പറയാൻ പോണത്. കത് യുതവഹമു, ചിലപ്പോൾ ഊഹിക്കപ്പെടും. അദമു ഇബ്തിനായിഹി, ഈ ദലീലിനെ എടുക്കാതിരിക്കല്, അലൈഹി നഫ്സ് ആദിസാണ് എന്നുള്ളതിന്റെ മേലിൽ, നഫ്സ് ആദിസാണ് എന്നുള്ളതിന്റെ മേലില് ഈ ദലീലിനെ എടുക്കപ്പെടുന്നില്ല എന്നെന്ത് ചെയ്യുക, ഊഹിക്ക. എന്തിനു വേണ്ടി? നമ്മുടെ ദഅവയെ സുബൂത്താക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ദഅവയെ എന്ത് ചെയ്യുക, സുബൂത്താക്കുക. അതായത് തസൽസുലിന്റെ രൂപത്തിലൂടെ ഹുസൂല് കരസ്ഥമാണ് എന്നതിന് അതാണ്. അപ്പൊ അത് യുദ്ധവാക്കമോ അത് കാരണം പറയാണ്. ഈ അതായത് നഫ്സ് ആദിസാണ് എന്നുള്ളതിന്റെ മേലില് ഈ പറയപ്പെട്ട ദലീലിനെ എടുക്കുന്നില്ല എന്ന് ഊഹിക്കപ്പെടാം. നേരത്തെ അങ്ങനെയാണെന്നാ പറഞ്ഞത്, അതിനെ വിശദീകരിക്കുകയാണ്. ദി അന്നനാളിറ, തീർച്ചയായും ഒരു നെതിർ ചെയ്യുന്ന ഒരാള്, ലി തഹ്സീലിൽ മത്ലൂബി, ഒരു മത്ലൂബിനെ കരസ്ഥമാക്കാൻ വേണ്ടി നെതിർ ചെയ്യുന്ന ഒരാള്, ഇദാ തവജ്ജഹ അവൻ മുന്നിട്ടാൽ, ഇലൈഹി ആ മത്ലൂബിനെ കരസ്ഥമാക്കുന്നതിലേക്ക് അവൻ മുന്നിട്ടാൽ, അതായത് ഒരു മത്ലൂബ് കരസ്ഥമാക്കാൻ വേണ്ടി നെതിർ ചെയ്യുന്ന ആള് അത് കരസ്ഥമാക്കാനുള്ള ശ്രമം നടത്തിയാൽ ഫലാബുദ്ധ, അപ്പോൾ അത്യാവശ്യമാകും അൻ യഹ്സുല ഇൻദഹു ആ നാവിറിന്റെ അടുക്കൽ കരസ്ഥമാവല്, ബഅദമാ ഖസദ ഇലൈഹി അവന് കസ്ത് ചെയ്തതിന്റെ ശേഷം. ഓൻ എങ്ങോട്ട് കസ്ത് ചെയ്ത്? ഓൻ നേരിട്ടില്ല, ആ മത്ലൂബിനെ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് അവൻ ആഗ്രഹിച്ചല്ലോ, അതിനുശേഷം അവന്റെ അടുക്കല് ഏ കരസ്ഥമാവല് അത്യാവശ്യമാകും. എപ്പം കരസ്ഥമാവുക? കബല യഹ്സുലഹു, മത്ലൂബ് അവനക്ക് കരസ്ഥമാകുന്നതിന്റെ മുമ്പ് തന്നെ. ഓൻ ആദ്യം ആ മത്ലൂബ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഓനക്ക് കസ്ത് വേണം, തവജ്ജുഹ് വേണം. ആ തവജ്ജു ഉണ്ടായതിന്റെ ശേഷം അത് കരസ്ഥമാകുന്നതിന്റെ മുമ്പ് ആദ്യമായി അവന്റെ അടുക്കൽ ഉണ്ടാവണം. എന്തുണ്ടാവും? അതായത് ജമീഉമാ യുതവഖഫു അലൈഹി, ജമീഉമാ എല്ലാ കാര്യങ്ങളും, എങ്ങനത്തെ കാര്യങ്ങളാണ്? യുതവഖഫു അലൈഹി അതിന്റെ മേലിൽ തവക്കുഫാക്കപ്പെടും, നിർത്തപ്പെടും, ബന്ധിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ ഏതാണ്? ഏതിന്റെ മേൽ ബന്ധിപ്പിക്കപ്പെടുന്ന? ആ ആ മത്ലൂബ് കരസ്ഥമാകുന്നതിന്റെ മേലിൽ. മത്ലൂബ് കരസ്ഥമാവണമെങ്കിൽ ആ മത്ലൂബ് കരസ്ഥമാവാൻ തവക്കുഫായ കാര്യങ്ങൾ ഓന്റെ അടുക്കൽ ഹാസിലാവണം. ആ ഹാസിലാവേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? മിനൽ ഉലൂമി വൽ ഇദ്റാക്കാത്ത്, ഇൽമുകളും ഇദ്റാക്കാത്തും. കാരണം ഒരു മത്ലൂബ് കരസ്ഥമാക്കാൻ വേണ്ടി നദർ ചെയ്ത ഒരാള് സത്യത്തിൽ പറഞ്ഞാൽ ആ മത്ലൂബ് എന്താണെന്ന് അവനക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അത് സംബന്ധമായ അറിവുകളും അതിനോട് പിന്നെ ചുറ്റിപ്പറ്റിയതായ മറ്റുള്ള വിഷയങ്ങളും അവൻ അറിഞ്ഞോളണം. എന്നാലേ അവൻ ഉദ്ദേശിച്ച, അവൻ തവജ്ജുഹ് ചെയ്ത ആ മത്ലൂബ് അവന് കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. എങ്കിൽ വദാലിക, എങ്കിൽ ആ പറഞ്ഞത് ഏത്? അങ്ങനെ ഈ ഉൽമുകളും മുത്തപിന്നെ ഈ പിന്നെ ഇദ്രാക്കാത്തുകളൊക്കെ അത് അസ്മാനുൻ മുത്തനായിൻ, അതൊക്കെ ഒരു മുത്തനായിയായ സമാന, മുത്തനായിയായ സമാനം എന്ന് പറഞ്ഞാല് അത് കൂടുതലുണ്ടാവൂല, അതിന് അതായത് അതിന് അറ്റുണ്ടാവും. വൈറുമുത്ത് വൈറുമുത്തനായി അല്ല, മുത്തനായിയാണ്. അപ്പൊ മുത്തനായിയായ സമാനാണ്. കാരണം ഒരു മത്ലൂബിലേക്ക് കരസ്ഥമാവുമ്പോൾ ആ മത്ലൂബിലേക്ക് ഇന്നത് ആവശ്യമാണ് എന്ന് ഒരു മൊത്തത്തിൽ ഒരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. ആ കാഴ്ചപ്പാടാണല്ലോ ഇവിടെ സത്യത്തിൽ ആവശ്യമുള്ളത്. അത് മുത്തനായിയായ സമാനാണ്. അങ്ങനെ വെക്കുമ്പം ഫയന്തനിയു, ഈ പറഞ്ഞ സാഹചര്യത്തില് ഫയന്തനിയു വിലങ്ങലാകുന്നതാണ്. എന്ത് വിലങ്ങലാകും? അയ്യസുല കരസ്ഥമാവല് വിലങ്ങലാകും. ഫിഹി അവനില് കരസ്ഥമാവല് വിലങ്ങലാവും. എന്ത്? ഉമൂറുൻ ഗൈറു മുതനാഹിയത്ത്, ഗൈറു മുതനാഹിയായ അമ്രുകള് കരസ്ഥമാവുക എന്നുള്ള കാര്യം അവനിൽ എന്താവും? വിലങ്ങലാവും. ഏതടിസ്ഥാനത്തിലവ പറയണത്? നഫ്സ് ഖദീമാണെന്നുള്ള അടിസ്ഥാനത്തിലാട്ട. നഫ്സ് ഖദീമാണ് എന്ന് പറഞ്ഞതായ അടിസ്ഥാനത്തിൽ, നഫ്സ് ഖദീമാണ് എന്ന് പറഞ്ഞതായ അടിസ്ഥാനത്തില് അത് ഏതായി മാറും? ആ പിന്നെ മുത്തനായി അല്ലാത്ത തനായില്ലാത്ത കാര്യത്തെ കരസ്ഥമാക്കാൻ ഒരിക്കലും കഴിയൂല. എന്നാൽ വഫസാദുഹു ളാഹിറുൻ, ഈ പറഞ്ഞ കാര്യം ഫസാദാണ് എന്നുള്ള കാര്യം ളാഹിറാണ്. ഏത് പറഞ്ഞ കാര്യം? അതായത് ഗൈറുമുത്തനായിയായ അമ്രുകള് ഹാസിലാവൽ മുംതനിയാണ് എന്ന് പറഞ്ഞില്ലേ, അത് ശരിയല്ല എന്നാ. വഫസാദുഹു ളാഹിറുൻ, അത് പറയാനുള്ള കാരണം അതായത് ഹുസൂല് ഇസ്തിഹ്ലാർ എന്നുള്ള രണ്ട് വിഷയമുണ്ടല്ലോ. അതായത് ഹുസൂല് ഇസ്തിഹ്ലാർ അതിന്റെ ഇടയിൽ ഫർക്കില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ ഇവിടെ വരുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു മത്ലൂബിലേക്ക് കരസ്ഥമാകുമ്പോ ആ മത്ലൂബ് തവക്കുഫാകുന്നതായ മബാദികളുണ്ടാവും. ആ മബാദികൾ ചിലപ്പം ഖരീബായ മബാദിയാവാം, ചിലപ്പം ബഈദായ എന്താവാ മബാദികളാവാം. പല രൂപത്തിൽ വരുമല്ലോ. മബാദി ബഈദായ മബാദിയായിട്ടും വരാം, ഖരീബായ മബാദിയായിട്ടും വരാം. അതിലേക്ക് സൂചകമായിട്ടാണ് അപ്പൊ ആ പറഞ്ഞത് വമൻഷൗഹു, അതാണ് വിശദീകരിക്കുന്നത്. വഫസാദുഹു ളാഹിറുൻ, ഈ നിങ്ങളുടെ ഈ പറഞ്ഞ വാദം എന്താണ്? ഫസാദാണ്. എന്താ ഫസാദാന്ന് പറയാൻ കാരണം?
ഫസാദാന്ന് പറയാനുള്ള കാരണം എന്താ? ഈ അന്ന ഉസൂലൽ മത്ലൂബി, ഒരു മത്ലൂബ് കരസ്ഥമാക്കുക എന്ന് പറഞ്ഞ കാര്യം, കരസ്ഥമാവുക എന്ന് പറഞ്ഞത്, മത്ലൂബ് കരസ്ഥമാവുക എന്ന് പറഞ്ഞത് എങ്ങനെ മത്ലൂബ് കരസ്ഥമാവുക? ബിത്വരീഖി തസൽസുലി. ഇതാണപ്പോ നമ്മൾ ചർച്ച. തസൽസുലിന്റെ അടിസ്ഥാനത്തിൽ മത്ലൂബ് കരസ്ഥമാവല് യസ്തൽസിമു, അത് നിർബന്ധമാക്കും. തസൽസുലിന്റെ അടിസ്ഥാനത്തിൽ മത്ലൂബ് കരസ്ഥമാക്കുക എന്നുള്ളത് അത് നിർബന്ധമാക്കും. എന്തിനു നിർബന്ധമാക്കും? അയ്യകൂന തിൽക്കൽ ഉമൂർ, ഈ പറയപ്പെട്ടതായ അമ്രുകളുണ്ടല്ലോ, വൈരുമുത്തനായ അമ്രുകൾ, ഈ അമ്രുകൾ ആവലിനെ നിർബന്ധമാക്കും. ഹാസിലത്തൻ ലഹു ഫീ നഫ്സി, അവന്റെ നഫ്സിൽ അത് ഹാസിലാവണം. ശരിയാണ്. തസൽസുലിന്റെ അടിസ്ഥാനത്തിലൂടെ നമ്മളൊരു മത്ലൂബ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ പറയപ്പെട്ട ഉമൂറുകളുണ്ടല്ലോ, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഉമൂറുകൾ, ഏ ആ പറയപ്പെട്ടതായ അമ്രുകള് അത് അവനക്ക് എന്താവണം? ഓന്റെ നഫ്സിൽ അത് കരസ്ഥമാവണം. നഫ്സിൽ കരസ്ഥമാവാത്ത കാലത്തോളം തസൽസുലിന്റെ അടിസ്ഥാനത്തിൽ മത്ലൂബ് എനിക്ക് കരസ്ഥമാക്കാൻ കഴിയൂല. ഇനി വലൂക്കാനത്ത് മുതാക്കിബത്തൻ, ഈ പറയപ്പെട്ടതായ ഈ ഉമൂറുകള് അത് മുതാക്കിബായി ഉടനെ ഉടനെയായി വരുന്ന അമ്രുകളാണ്. എന്നാൽ പോലും അത് കരസ്ഥമാവേണ്ടി വരും നഫ്സിൽ. നഫ്സിൽ എവിടെ കരസ്ഥമാവണം? ഈ അസ്മിനത്തിന് വൈരുമുത്തനായി, വൈരുമുത്തനായിയായ സമാനിൽ എന്ത് ചെയ്തോളണം? കരസ്ഥമാക്കി. വൈരുമുത്തനായിയായ സമാനില് ഈ പറയപ്പെട്ട അമ്രുകള് കരസ്ഥമായിക്കോളും, വൈരുമുത്തനായിയായ സമാനിൽ. ഏ അതുകൊണ്ടാണ് നമ്മളിവിടെ നമ്മളിവിടെ പോയി പറഞ്ഞത് എന്തെന്ന്, നിങ്ങളുടെ ഈ വാദം എന്താണെന്ന് പറഞ്ഞത് ഫസാദാണ് എന്ന് പറഞ്ഞത്. ഏത് ഫസാദ്? വൈറുമുത്തനായിയായ അമ്രുകൾ കരസ്ഥമാവൽ മുംതനിയാണെന്ന് പറഞ്ഞില്ലേ? വൈറുമുത്തനായിയായ അമ്രുകൾ കരസ്ഥമാവല് മുംതനിയാണെന്ന് പറഞ്ഞല്ലോ. ആ മുംതനിയാണെന്നുള്ള വാദം ശരിയല്ല, അത് മുംതനിയല്ല. വൈറുമുത്തനായ അമ്രുകൾ ഉണ്ടാവണം, അല്ലാതെ ഒരിക്കലും തസൽസുലിന്റെ അടിസ്ഥാനത്തിലൂടെ നമുക്ക് മതലൂപ മതലൂപ ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റൂല, കരസ്ഥമാക്കാൻ കഴിയൂല. ഇതിപ്പോ ഏത് രൂപ ഏത് രൂപത്തിലൂടെ അപ്പൊ പോയത്? അതായത് ഒരു മത്ലൂബിനെ നെതിർ ചെയ്യുന്ന ഒരാള് അതിലേക്ക് എന്ത് ചെയ്ത് നേരിട്ടാണ് തവജ്ജു ആയതാ. ഇനി നമ്മൾ വേറൊരു വിഷയം പറയാണ്. ഇനി വമ്മ ഇതാ തവജ്ജ, ഈ നാദിർ, നമ്മൾ നേരത്തെ പറഞ്ഞ നാദിർ ഉണ്ടല്ലോ, ഈ നാദിർ എന്ത് ചെയ്ത് തവജ്ജുവായി ഇലാ തഹസീലിൽ മത്ലൂബി, മത്ലൂബ് കരസ്ഥമാക്കുന്നതിലേക്ക് മത്ലൂബ് കരസ്ഥമാക്കുന്നതിലേക്ക് ആര് തവജ്ജുവായി? അതായത് നാദിർ തവജ്ജുവായി. എങ്ങനെ തവജ്ജുവായത്? ബിൻ നദരി, നെതിർ ചെയ്തിട്ട്. പെട്ടെന്നൊന്നല്ല, ഏ ഒന്നല്ല നെതിർ ചെയ്ത്, നല്ല നെതിർ ഫിക്കർ ചെയ്ത്. അങ്ങനെ ആവുമ്പോഴോ ഫലാ യജിബു അലൈഹി, അപ്പോൾ അവന്റെ മേൽ നിർബന്ധാവൂല, അപ്പോൾ അവന്റെ മേൽ നിർബന്ധമാവൂല. എന്തല്ലാതെ ഇല്ല മുലാഹലത്തു മാ, ഒന്നിനെ എഴുത്തിബാർ ചെയ്യാ സൂക്ഷിക്കുക എന്നുള്ളതല്ലാതെ. എങ്ങനത്തെ ഒന്നാണ്? വ അത് മബാദിൻ കരീബത്തുൻ ലഹു, അവനിക്ക് ആ മത്ലൂബ് കരസ്ഥമാക്കാനുള്ള കരീബായ ദലീലുകളാണ്, മബാദികളാണ്. അപ്പൊ ആ കരീബായ മബാദികള് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് അവൻക്ക് എന്തുള്ളൂ, നിർബന്ധമായ കാര്യമുള്ളൂ. കാരണം അവൻ നെതിർ ചെയ്തിട്ടാണ് അവൻ മത്ലൂബിനെ കരസ്ഥമാക്കാൻ തയ്യാറാകുന്നത്. അപ്പൊ അവനക്ക് എന്തുണ്ടായാൽ മതി? കരീബായ മബാദികൾ അവന്റെ കൈവശം ഉണ്ടായാൽ മതി. ഏഹ് ബഹീദിന്റെ കാര്യമില്ല, കരീബായതായ മബാദി ഓനക്ക് വേണം. അതിനുള്ള പിന്നെ മാതകൾ, അതിനുള്ള ദലീലുകൾ ഓന്റെ കൈവശം വേണം. എന്നാലേ മത്ലൂബ് ഓനക്ക് കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. അതെന്തിനാ കരീബായ മബാദിയെ ഓൻ ഇഹാള ചെയ്യണമെന്ന് പറയാനുള്ള കാരണം? ഈ എത്തമക്കന മിനൻ നെതിരി, നെതിർ ചെയ്യാൻ ഓനക്ക് സാധിക്കണം. അതാണ് നെതിർ ചെയ്യാൻ ഓനക്ക് സാധിക്കണം. നെതിർ ചെയ്യാൻ സാധിക്കണമെങ്കിൽ കരീബായ മബാദി വേണ്ടേ? ബഴീദായ മബാദി കിട്ടിയാൽ എന്തെങ്കിലും നടക്കുക? ഒന്നും നടക്കൂല. എന്നാൽ ഫമ്മാ മുലാഹദത്തുൽ മബാദിൽ ഖരീബ ബഈദ, ബഈദായ മബാദികളെ ഏ ലിഹാദ ചെയ്യുക എന്ന് പറഞ്ഞ വിഷയമോ ഫല, അത് നിർബന്ധമില്ല. കാരണം ബഈദായ മബാദി ലിഹാദ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. മത്ലൂബി മത്ലൂബിലേക്ക് എത്തിച്ചേർക്കാൻ കഴിയൂല. മത്ലൂബിലേക്ക് എന്ത് ചെയ്യൂല, അത് ചേർക്കൂല. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഇവിടെ ഇപ്പൊ എന്തുണ്ടായി? ഒരു മത്ലൂബിനെ ഒരാൾക്ക് കരസ്ഥമാക്കണമെങ്കിൽ കരീബായ മബാദികളെ മാത്രം ഒന്ന് മുറായത്ത് ചെയ്താൽ മതി. പിന്നെ എന്ത് വേണ്ട? ബഈദായ മബാദിയെ ഓൻ മുലാഹത്ത് മുറായത്ത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ ഇവിടെ പറഞ്ഞത്. ഇനി അതിനെ ഗണ്ണിക്കാൻ പോവുകയാണ്. അത് ഞാൻ എന്ന് പറഞ്ഞത് സത്യത്തിൽ പറഞ്ഞാല് ഒരു സുആദിനിക്ക് ജവാബായിട്ട് പറഞ്ഞതാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്ന സുവാല് എവിടെ പറഞ്ഞതിന്റെ? ഇവിടെ പറഞ്ഞില്ലേ, അപ്പൊ യംതനിയുമായി ആസുല പീകി ഉമ്മൂറൻ വൈറുമുത്തനായിയ എന്ന് പറഞ്ഞില്ലേ, വിലങ്ങലാണ് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ പറഞ്ഞതിനോട് പിന്നെ പിന്നെ മുവാഫഖത്തായിട്ട് പറഞ്ഞൊരു വിഷയമാണ്. അതായത് കരീബായ മബാദിയാണ് ആവശ്യം. മനസ്സിലായില്ലേ? അതായത് ചോദ്യം എന്താണെന്ന് പറഞ്ഞാല് കരീബായ മബാദി കരസ്ഥമാവ തസവ്വുറാവണമെങ്കിൽ ഏതിന്റെ തവക്കുഫാവണം? ബഈദായ മബാദിയെ കരസ്ഥമാകുന്നതിന്റെ മേൽ. കരീബായ മബാദി എന്താണെന്ന് അറിയണമെങ്കിൽ ഏത് വേണം? ബഈദായ മബാദി ആദ്യം അറിയണം. അതൊരു പുതിയ, അത് സത്യത്തിൽ പറഞ്ഞാല് ഒരു നമ്മളെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു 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 സുവാലാണത്, അല്ലേ? അതൊരു ഗരീബായ സുവാലാണ് സത്യത്തിൽ പറഞ്ഞാല്. കാരണം മത്ലൂബിനെ കരസ്ഥമാക്കുമ്പോ എപ്പോഴും മത്ലൂബിലേക്ക് മുഖരിബത്താകുന്ന മബാദിയാണല്ലോ ആവശ്യം. ഏ ഈ ഈ കരീബായ മബാദി കരസ്ഥമാവണമെങ്കിൽ ബഈദായ മബാദിന്റെ മേൽ തവക്കുഫാവണമെന്ന് പറഞ്ഞത് അതിപ്പോ എന്താപ്പോ സത്യത്തിൽ പറഞ്ഞാൽ നമുക്കത് ഒരു ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു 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 മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സമീപനമാണത്. ഏ അതാ പറഞ്ഞത്. അപ്പൊ അവർ പറയാണ്, അപ്പൊ അങ്ങനെ എന്ത് ചെയ്യണം? ലിഹാദ ചെയ്യൽ നിർബന്ധമാണ്. അതിന് മറുപടി പറയാണ് എന്തെന്ന്? നഅം, എങ്കിലും യജിബു നിർബന്ധമാകുന്നതാണ്, നിർബന്ധമാകും. എന്ത്? അയ്യക്കൂന കത് ഹസല ലഹു, ഏ അയ്യക്കൂന കത് ഹസല ലഹു, അതായത് അവനക്ക് കരസ്ഥമാവല് നിർബന്ധാണ്. എപ്പം? കബല ദാലിക്ക, ഈ പറയപ്പെട്ട കരീബായ മബാദികള് കരസ്ഥമാകുന്നതിന്റെ മുമ്പ് തിൽക്കൽ മബാദിൽ മഈദ, ഈ മബി ബഈദായ മബാദി അവനക്ക് കരസ്ഥമാവും. അത് കരസ്ഥമാവും, തവക്കുഫാവണ്ട. ഇവര് പറഞ്ഞ ചോദ്യക്കാരൻ പറഞ്ഞ അങ്ങനെയല്ല. ചോദ്യക്കാരൻ പറഞ്ഞത് എന്താ? ചോദ്യക്കാരൻ പറഞ്ഞത് കരീബായ മബാദി മനസ്സിലാവണമെങ്കിൽ ബഈദായ മബാദി വേണമെന്ന്. അതല്ല, അത് ശരിയല്ല. പിന്നെ മീർ പറഞ്ഞ പോലെ, അതായത് ബഈദായ മബാദി, അതായത് പിന്നെ ഈ കര കരീബായ മബാദി കരസ്ഥമാകുന്നതിന്റെ മുമ്പ് ബഈദായ മബാദി എന്ത് ചെയ്യണം? കരസ്ഥമാവുക നിർബന്ധമാണ്. അതേപോലെ തന്നെ വൽ അഫ്കാറുൽ വാഖിയത്തു ഫിഹാ, അതിൽ സംഭവിക്കുന്നതായ ചിന്തകളും അതെന്തിനാണ് അങ്ങനെ വരുന്നത്? ഈ യുതസവ്വറ ഹുസൂലുൽ മബാദിൽ ഖരീബത്തിലോ, അതായത് ഖരീബായ മബാദി കരസ്ഥമാവത് തസവ്വറാക്കപ്പെടാൻ വേണ്ടിയിട്ട്.
അതായത് കരീബായ മബാദി കരസ്ഥമാവല് തസവ്വുറാക്കപ്പെടുക. ആ തസവ്വുറാക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാവണമെന്ന് പറഞ്ഞത്. എന്നല്ലാതെ ചോദ്യക്കാരൻ പറഞ്ഞതുപോലെ കരീബായ മബാദി മനസ്സിലാവണമെങ്കിൽ അത് ബഈദായ മബാദിയുടെ മേൽ തവക്കുഫാണ് എന്ന അടിസ്ഥാനത്തിലല്ല, ആ വാദം ശരിയല്ല. എന്നാൽ ഇവിടെ ഇപ്പൊ നമ്മളിപ്പം പോക കുറെ എഴുത്തിറാളുകളും ജവാബുകളും കുറെ വന്നല്ലോ. ഏ കാരണം നമ്മളെ മെയിനായിട്ടുള്ള ദയവന്നിപ്പ എന്താ, എല്ലാ തസവുറാത്തും എല്ലാ തസ്ദീഖാത്തും നെതിരിയല്ല, എല്ലാ തസവുറാത്തും എല്ലാ തസ്ദീഖാത്തും ബദീഹിയല്ല. ഇതാണല്ലോ നമ്മള് പിന്നെ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട നമ്മുടെ മൗദൂ അതാണ് അല്ലേ? നമ്മുടെ മൗദൂ അതല്ലേ? അപ്പൊ ആ മൗദൂ ഇവിടെ കരസ്ഥമാവണമെങ്കിൽ സാരി കൊണ്ടുവന്ന ഇബാറത്തിൽ ചില മാറ്റം വരുത്തിയാൽ മതി. ഏ സാരീന്റെ ഇബാറത്തിന്റെ ഘടന കൊണ്ടാണ് കണ്ട ഇത്തിറാദും ജവാബും ഒക്കെ പറയേണ്ടി വന്നത്. അതാണ് വല്ലൗല. അപ്പൊ ഈ ഇത്തിറാദും ജവാബും ഒന്നും വരാതിരിക്കാൻ ഏറ്റവും ഉത്തമമായ രൂപം എന്താ? അയ്യുക്കാല, പറയപ്പെടലാണ്. ഏതിനക്ക്? ഈ തസവുറാത്തും ജമീ തസവുറാത്തും ജമീ തസ്ദീഖാത്തും നബിജിയല്ല എന്നുള്ളതിന്റെ മേൽ തെളിവ് പിടിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പറയേണ്ടത്? ഇങ്ങനെ പറഞ്ഞാൽ മതി. എന്ത്? ലൈസ ജമീഉ തസവ്വുറാത്തി വത്തസ്ദീഖാത്ത്, ലൈസ ജമീഉ തസവ്വുറാത്തി വത്തസ്ദീഖാത്തി, എല്ലാ തസവ്വുറാത്തും എല്ലാ തസ്ദീഖാത്തുമല്ല, നദിയ നദിയല്ല. ഏയ് എല്ലാ തസവ്വുറാത്തും എല്ലാ തസ്ദീഖാത്തും നദിയല്ല. ഇല്ല. എന്നിട്ട് അതിന്റെ ദലീൽ എങ്ങനെ പറയുന്നറിയാം? ഇതാണ് ഇപ്പൊ ദഅവ. ഏത്? എല്ലാ തസവ്വുറാത്തും എല്ലാ തസ്ദീഖാത്തും നദിയല്ല. നമ്മളെ ദഅവ അതാണല്ലോ. ഏ ആ എന്നിട്ട് അതിന്റെ ദലീൽ പറയാണ് ലി അന്ന ബഅള തസവ്വുറാത്ത്. കാരണം എന്താണ്? ചില തസവ്വുറാത്തുകൾ ഏതുപോലെ ചില തസവ്വുറാത്ത് എന്ന് പറഞ്ഞാല് തസവ്വുരിൽ ഹറാറത്ത്, ഹറാറത്തിനെ തസവ്വുറാക്കും പോലെ, വൽ ബുറൂദത്തി ബുറൂദത്തിനെ തസവ്വുറാക്കും പോലെ. കാരണം എന്താ? ഹറാറത്തിന്റെ തസവ്വുർ നെതിർപ്പിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. നെതിർപ്പിക്കൽ വേണ്ടല്ലോ. ഏത് ഹറാറത്ത് കരസ്ഥമാവണമെങ്കിൽ. ബുറൂദത്ത് കരസ്ഥമാവണമെങ്കിൽ നെതിർപ്പിക്കൽ വേണം, അതൊന്നും വേണ്ട. ഏത് ബുദ്ധിയില്ലാത്ത മനുഷ്യൻക്ക് വരേക്കും ഹറാറത്ത് ഹറാറത്താണെന്നും ആ ബുറൂദത്ത് ബുറൂദത്താണെന്നും മനസ്സിലാക്കാൻ കഴിയും. അതാണ് തസവ്വുറാത്തിൽപ്പെട്ടതായ ബഅദ്. അഥവാ ബഅദ് കൊണ്ട് ഉദ്ദേശം ഒന്ന് ഹറാറത്ത് തസവ്വുറാക്കുക, അതേപോലെ തന്നെ പിന്നെ ബുറൂദത്തിന് എന്ത് ചെയ്യുക, ഏഹ് തസവുറാക്കുക. ഈ പറയപ്പെട്ടത് അതുപോലെ വംസാലിഹിമ, ഈ ബുറൂദത്തും അതുപോലെ തന്നെ ഈ പറയപ്പെട്ടതായ ഹറാറത്ത് പോലോത്തതിനെ തസവുറാക്കും പോലെ. ഏ കാരണം അതൊന്നും എന്തല്ല, നദിയല്ല, വേഗം കിട്ടുന്ന കാര്യമാണ്. ഇനി നോക്കിക്കോ, ഇപ്പൊ തസ്ദീഖാക്കി. ഇവിടെ ഇപ്പൊ പറഞ്ഞ കുല്ലിട്ട് ഒഴിവാക്കി നാളെ ഇവിടെ മെയിനായിട്ടുള്ള വിഷയം കുല്ല്. ഷാരി നേരത്തെ പറഞ്ഞ കുല്ലുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, കുല്ലും പാതുവാ. ഇപ്പം ഇവര് പറഞ്ഞപ്പോ അങ്ങനെയല്ല, ജമിയു തസവുറാത്തും ജമിയു തസ്ദീഖാത്തും അതെന്തല്ല, നദിയല്ല. അതിന് കാരണം എന്താണ്? തസവുറാത്തിൽപ്പെട്ട ബഅദ് ഏ തസവുറാത്തിൽപ്പെട്ടതായ പിന്നെ ബഅദാകുന്നത് മനസ്സിലായി? അന്ന ബഅദ തസവുറാത്തി, ചില തസവുറാത്തുകളാകുന്നത്. ചില തസവുറാത്ത് ഏതാണ്? ഒന്ന് അറാറത്തെ തസവുറാക്ക, ബുറൂദത്തെ തസവുറാക്ക. അതേപോലെ ബഅദ തസ്ദീഖ ബഅദ തസ്ദീഖാത്തി, ചില തസ്ദീഖാത്തുകൾ അത് ഏതുപോലെ കത്തസ്ദീഖി ബി അന്ന നഫിയ വൽ ഇസ്ബാത്ത ലാ യജ്തമയാൻ. ശരിയാണ്, നഫി ഇസ്ബാത്ത് എന്നുള്ളത് ഏഹ് അത് സമയത്ത് ഒരുമിച്ച് കൂടൂല എന്നുള്ളത് തസ്ദീഖാക്കുക. അതേപോലെ അത് രണ്ടും ഉയർന്നു പോകൂല എന്നുള്ളതും എന്ത് ചെയ്യുക, തസ്ദീഖാക്കുക. അതേപോലെ തന്നെ അബി അന്നൽ കുല്ല ആദമു മിനൽ ജുസി, കുല്ല് എന്നുള്ളത് ആ ജുസിനേക്കാളും ആദമാണ്, അത് തസ്ദീഖാനാണ്. പലതായിരിക്കും ഇതൊക്കെ. എന്നാൽ ഈ പറയപ്പെട്ടതായ തസവുറാത്തുകൾ മുഴുവനും തസ്ദീഖാത്ത് മുഴുവനും ഹാസിലത്തുല്ലഹാജന, അത് നമുക്ക് കരസ്ഥമാക്കുന്നുണ്ട്. എങ്ങനെ? ബിലാ നദിരിം വലാ ഇഖ്തിസാബിൻ, നെതിറും ഇക്തിസാമും ഇല്ലാതെ കരസ്ഥമാകുന്നുണ്ട്. മനസ്സിലായ? നെതിറും ഇക്തിസാബും ഇല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്? ഏഹ് കരസ്ഥമാകുന്നുണ്ട്. അവ ചുരുക്കി പറഞ്ഞാൽ എല്ലാ തസവുറാത്തും എല്ലാ തസ്ദീഖാത്തും നദിയല്ല എന്ന് പറഞ്ഞതിന്റെ പ്രധാനമായിട്ടുള്ളതായ വിഷയം. പിന്നിപ്പോ നമ്മൾ അവിടെ പറഞ്ഞല്ലേ നഫ്സിനെ പറ്റി പറഞ്ഞില്ല. നഫ്സ് അതിപ്പോ സത്യത്തിൽ പറഞ്ഞ നഫ്സ് നാത്തിക്കാന്നാ പറഞ്ഞ സാധനമാണിപ്പോ അത്. അത് മുക്കമായിന്റെ ചില ആശയാണ്. മുക്കമാവ് പറഞ്ഞതാണല്ലോ എന്ത് നഫ്സിന്റെ, അതായത് ഒക്കൂലാശര പറഞ്ഞ പറഞ്ഞ കൂട്ടത്തില് അവര് ഇത്തിബാർ ചെയ്യാറുള്ളതാണ് ഏത് നഫ്സുന്നാത്തിക്ക. അത് ആദിസാന്നും പറയും കദീമാന്നായി എന്താ പറഞ്ഞാലും നഫ്സുന്നാത്തിക്ക ആദിസാന്ന് പറഞ്ഞാലും കദീമാന്ന് പറഞ്ഞാലും ഒന്നും തന്നെ അത് മുക്കമായിന്റെ അടുക്കലുള്ള ചില പിന്നെ പിന്നെ ഇത്തിബാറുകൾക്ക് മാത്രം അതുകൊണ്ട് ഫായിദ ഉണ്ടാകുമെന്നല്ലാതെ ആത്മാ രൂപത്തിൽ ഫായിദുള്ള സാധനമല്ല ഏത് നഫ്സുന്നാത്തിക്ക. നഫ്സുന്നാത്തിക്ക കദീമ എന്ന് പറഞ്ഞവരുണ്ട്, നഫ്സുന്നാത്തിക്ക ഹാദിസ എന്ന് പറഞ്ഞവരുണ്ട്. മശായിയാക്കള്, ഷെയ്ഖുർ റയീസ്, ഏ അതുപോലുള്ളതായ ആളുകളൊക്കെ, അതുപോലെ ഷെയ്ഖ് ഏ ഇവരൊക്കെ അഭിപ്രായ പ്രകാരം ഈ നഫ്സുന്നാത്തിക്ക അവര് പറഞ്ഞ എന്താണ്, പിന്നെ ഹാദിസാണ് എന്നാണ്. അതൊക്കെ അവർ പറഞ്ഞ എന്താണ്, ഇത് ഹാദിസാണ്, ഹാദിസാണ് എന്നാണ്. നഫ്സുന്നാത്തിക്ക ഹാദിസാണ്. ഷെയ്ഖുർ റയീസിന്റെ ഒക്കെ അഭിപ്രായം അങ്ങനെയാണ്. എന്നാൽ അഫ്ലാത്തൂന് പോലുള്ള ചില അനുയായികളൊക്കെ പറഞ്ഞത് നഫ്സുന്നാത്തിക്ക എന്നുള്ളത് അത് ഹാദിസാണ്. അതിനവർ പല ദലീലുകൾ കൊണ്ടുവരുന്നുണ്ട്. നഫ്സുന്നാത്തിക്കയെ സംബന്ധിച്ച് ഒരു ചർച്ച ചെയ്യുന്ന നേരത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രധാനം പറയുന്നത് ഈ ഷെറുലാക്കായതൊക്കെ ചർച്ച ചെയ്തോട് പല പല ഭാഗങ്ങളിലും ആ നഫ്സുന്നാത്തിക്കിനെ പറ്റി പറഞ്ഞ നേരത്ത് കൂടുതൽ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാം, പല കിതാബിലും കാണാം. അപ്പൊ ചുരുക്കി പറഞ്ഞ നഫ്സുന്നാത്തിക്ക ഖദീമാണെന്നുള്ള അഭിപ്രായമുണ്ട്, ഹാദിസാന്നുള്ള അഭിപ്രായമുണ്ട്. എന്നിട്ടോ ആ നഫ്സുന്നാത്തിക്ക ഹാദിസാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ എന്നുള്ളത് സത്യത്തിൽ പറഞ്ഞാൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളെ ബുദ്ധിക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. കാരണം ഇവര് പറഞ്ഞ വിഷയം തന്നെ ഇപ്പൊ അങ്ങനെയാണല്ലോ. എന്തെന്ന്, അതായത് ആദദ്ദലീലും അഭിനയും അല ഹുദൂസിൻ നഫ്സി, നഫ്സ് ഹാദിസാണെന്നതിന്റെ മേലാണ് ഈ പറയപ്പെട്ട ദലീലൊക്കെ എന്ത് ചെയ്യുന്നത്, എടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? ആ ചിലവര് പറയും നഫ്സ് നാത്തിക ഹാദിസാണ്, ഖദീമാണ്. ഏഹ് സത്യത്തിൽ പറഞ്ഞാൽ ഈ തസൽസുലിന്റെ ദലീക്കിലൂടെ മത്ലൂബ് കരസ്ഥമാകാം എന്നുള്ള ഈ വിഷയങ്ങളൊന്നും അതിന് കൊണ്ടുവന്ന ദലീലുകളൊന്നും തന്നെ സത്യത്തില്, അല്ലെങ്കിൽ ഈ മത്ലൂബ് ഈ മത്ലൂബുണ്ടല്ലോ, ഈ മത്ലൂബൊന്നും സത്യത്തില് നഫ്സ് ഹാദിസായ ഖദീമാണോ, ഇതുമായിട്ട് എന്ത് ബന്ധമുള്ളത് സത്യത്തില്? പിന്നെ ഉക്കമായിന്റെ ഓരോരോ ന്യായീകരണമാണ് എന്ന് മാത്രമേ നമുക്ക് ആ നഫ്സുനാത്തികയെ പറ്റി പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. അപ്പൊ ആകയാൽ ഷാരി പറഞ്ഞ ആ കലാമിന്റെ ചുരുക്കം ഇങ്ങനെയാക്കലാണ് ഏറ്റവും നല്ലത്. എങ്ങനെ? ലൈസ ജമീഉ തസവ്വുറാത്തി വത്തസ്ദീഖാത്തി നദരിയ. ഏ കാരണം ബാദു തസവ്വുറാത്ത് അതുപോലെ ബാദു തസ്ദീഖാത്ത് അതൊക്കെ എങ്ങനാവാ, നദർ ഫിക്കർ കൊണ്ട് അല്ലാതെ കരസ്ഥമാകുന്നതുണ്ടാവാം. അപ്പൊ നദർ ഫിക്കർ കൊണ്ട് കരസ്ഥമാകുന്നതും ഉണ്ടാവും. അപ്പൊ മുഴുവനും നദരിയ എന്ന് പറയാൻ പറ്റൂല, ചിലത് നദരിയാണ്, ചിലത്. വല്ലാഹു അഅലമു ബിസ്സവാബ്. ഊസീകും ബിദ്ദുആ.